Praise the Lord, Hallelooya. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലൂടെ കിട്ടുന്ന ബോധ്യം അവർക്കും ഉപകാരപ്പെടും. അതുകൊണ്ട് ഇത് കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ഷെയർ കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കപ്പാസിറ്റി, അതായത് സാമ്പത്തിക വിനിമയ മികവ്. സാമ്പത്തിക വിനിമയ മികവ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന, മിക്കവാറും മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിന്റെ കാരണമെന്ന് പറയുന്നത് കൈ വരുന്ന പൈസ. അത് ചിലപ്പോൾ മാസം 1.5 ലക്ഷം രൂപ ശമ്പളം ഉള്ളവനായിരിക്കാം, 2 ലക്ഷം രൂപ ശമ്പളം ഉള്ളവനായിരിക്കാം, 30,000 രൂപ ശമ്പളം ഉള്ളവനായിരിക്കാം, 10,000 രൂപ ശമ്പളം ഉള്ളവനായിരിക്കാം, ഡെയിലി 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും ജോലി ചെയ്യുന്നവനായിരിക്കാം. ആരുമായിക്കൊള്ളട്ടെ, കൈ വരുന്ന പൈസ മിച്ചം വരുന്നില്ല. ഒരു മാസം ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് കയ്യിൽ ഒരു പൈസ മിച്ചം വരുന്നില്ല, അല്ലെങ്കിൽ ഒരു പൈസ സമ്പാദിക്കാൻ പറ്റുന്നില്ല, ഭാവിയിലേക്ക് ഒരു പൈസ പോലും മാറ്റി വെക്കാനായിട്ട് പറ്റുന്നില്ല, ഒരു പൈസയും കാര്യത്തെ കൊള്ളിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു തക്കതായ ഒരു കാര്യം അതുകൊണ്ട് നടത്തിയെടുക്കണമല്ലോ, ഇതിനൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ് പലരുടെയും ഏറ്റവും വലിയ വേദന, ഒരു ഏറ്റവും വലിയ സങ്കടം. ചിലരെന്ത് ചെയ്യുന്നു വെച്ചാൽ നാട്ടിൽ നിന്നിട്ട് പൈസ സമ്പാദിക്കാൻ പറ്റുന്നില്ല, മിച്ചം വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, ചിലർ വിദേശത്ത് പോകും. വിദേശത്ത് പോയിട്ട് അവിടെ ജോലി ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കപ്പാസിറ്റി, സാമ്പത്തിക വിനിമയ മികവ് ഇല്ലാതെ, അങ്ങനെ ഒരു കൃപയില്ലാതെ, അത് കൃപയെ ഞാൻ പറയുള്ളൂ, മനുഷ്യന് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കഴിവ്, ഒരു സംഭവം അല്ലത്. വിദ്യാഭ്യാസത്തിലൂടെ ഒന്നും നേടിയെടുക്കാൻ പറ്റുന്നൊരു അല്ലെങ്കിൽ എന്താ പറയുക, അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു ക്ലാസ്സോ ആ ക്ലാസ് കൂടിയത് കൊണ്ടൊന്നും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് ദൈവത്തിന്റെ അനന്തമായ കൃപ വേണം. മനസ്സിലായോ? അങ്ങനെ ആ കൃപയിലൂടെ മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം, ഒരു കൃപയാണ്, ഒരു കഴിവാണ് ഈ പറഞ്ഞ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കപ്പാസിറ്റി. ഇത് ഇല്ലാത്തടത്തോളം കാലം ഈ നാട്ടില് 1 ലക്ഷം രൂപയ്ക്ക് ജോലി ചെയ്യുന്നവനും നാട്ടിൽ 20,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്നവനും ഇവിടുന്ന് പൈസ സമ്പാദിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിദേശത്ത് പോയി ജോലി ചെയ്താലും അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. അവൻ അവിടെയും പുരോഗമിക്കാൻ പോകുന്നില്ല. അവൻ അവിടെ നിന്നും ഒന്നും മിച്ചം വെക്കാനൊന്നും പോകുന്നില്ല. ആദ്യം ഇതിന് വേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിലത്തെ ആഗ്രഹങ്ങളെ ഒതുക്കുക എന്നുള്ളത്, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. ഇപ്പം പിന്നെ അക്കൗണ്ടിൽ 50,000 രൂപയുണ്ട്. ഇപ്പൊ എല്ലാം ഓൺലൈൻ്റെ കാലമാണല്ലോ. അതായത് പിന്നെ ഒത്തിരി ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് പിന്നെ അന്നേരം തന്നെ സ്കാൻ ചെയ്തു, സെൻഡ് ചെയ്തു, അല്ലെങ്കിൽ നമ്പർ ടൈപ്പ് ചെയ്തു, അന്നേരം അവർക്ക് പൈസ അയച്ചു കൊടുത്തു. മിക്കവാറും സ്കാനിങ് ആണ്. ഞാൻ പറഞ്ഞത്, നമ്മളിപ്പം ഒരു കടയിൽ ചെന്നിട്ട് ഒരു തോർത്തുമുണ്ട് മേടിക്കാൻ ആഗ്രഹിച്ചു പോയാലും അവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ നമ്മളെ അവിടെ ആകർഷിക്കുന്ന വലിയൊരു മായാ പ്രപഞ്ചം അവിടെ കാത്തിരിപ്പുണ്ട്, വർണ്ണങ്ങളുടെ. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു തോർത്ത് മേടിക്കാൻ അല്ലെങ്കിൽ ഒരു കൈമുണ്ട് മേടിക്കാൻ പോയാലും ശരി, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ജീൻസ് എടുത്തു, ഒരു ടീഷർട്ട് എടുത്തു, ഒരു ഷർട്ട് എടുത്തു, ഒരു മുണ്ടെടുത്തു, അല്ലെങ്കിൽ ഒരു ചുരിദാർ എടുത്തു, ഒരു നൈറ്റി എടുത്തു, അതെടുത്തു, ഇതെടുത്തു, തിരിച്ചിറങ്ങി പോകുമ്പോൾ ഒരു 2000 രൂപ 3000 രൂപ ബില്ലാവും. ഞാൻ പറഞ്ഞത്, നമ്മുടെ ഉള്ളിൽ നമുക്ക് ആദ്യമേ തന്നെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമുക്ക് വ്യക്തമായ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. നമുക്ക് ഇതുപോലെ ആവശ്യമുണ്ടോ, നമ്മുടെ അടുത്ത് എത്ര രൂപയുണ്ട്, നമ്മുടെ ആ പൈസ കൊണ്ട് നമുക്ക് നാളെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് ഇത് എന്ന് തീരുമാനിച്ചിട്ട് ആ ബഡ്ജറ്റ് നമ്മുടെ മനസ്സിൽ കണ്ടതിന് ശേഷമേ നമ്മൾ ഇങ്ങനെയുള്ളിടത്തേക്ക് കയറി ചെല്ലാവൂ. എന്നിട്ട് അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് മാത്രം മേടിച്ചിട്ട് ഇറങ്ങിപ്പോരാനുള്ളൊരു കർശന നിർദ്ദേശം നമ്മുടെ മൈൻഡിന് ആദ്യം തന്നെ കൊടുക്കണം.
അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും, ഇപ്പോൾ ഒരു കല്യാണം നടത്തുക, കല്യാണം പിന്നെ എല്ലാവരും വിളിക്കണം, വിളിക്കേണ്ടവരെ വിളിക്കാതിരിക്കാൻ പറ്റിയല്ല. പക്ഷെ എത്ര ചെലവ് ചുരുക്കി ചെയ്യാം, ആദ്യമേ അതിനെക്കുറിച്ച് കണക്കൂട്ടണം, ഒരു 10 വട്ടം ചിന്തിക്കണം. ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ ഒരു കാറ്ററിംഗുകാരെ ഒരു സദ്യക്ക് ഏൽപ്പിക്കുക, ഒരു 4-5 ടീമിനോട് ചോദിക്കാമല്ലോ. സർവീസും ബെറ്റർ ആയിരിക്കണം, പൈസ മാത്രം ലാഭിച്ചുകൊണ്ട് കാര്യമില്ല. മോശം സർവീസ് ആണെങ്കിൽ, മോശം ഫുഡാണെങ്കിൽ നാളെ അതിന്റെ കഴിച്ചിട്ട് പോകുന്നവർ അവരെയല്ല ചീത്ത പറയുന്നത്, നമ്മളെ പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഓരോ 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 കാര്യങ്ങളും, അതുപോലെ ഫോട്ടോഗ്രാഫി, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഏൽപ്പിക്കുമ്പം 1 ലക്ഷത്തിന് ചെയ്യുന്നവരുണ്ട്, 2 ലക്ഷത്തിന് ചെയ്യുന്നവരുണ്ട്, 30,000-ന് ചെയ്യുന്നവരുണ്ട്. നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ആദ്യമായിട്ട് ചിന്തിക്കുക. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കയ്യിലുള്ളതൊന്നുമല്ല, അവർ മാക്സിമം എത്ര കടവും കൂടെ മേടിച്ചിട്ട് അവരുടെ ആവശ്യങ്ങൾക്കുപരിയായി ആർഭാടമായിട്ട് ആഡംബരമായിട്ട് കാര്യങ്ങൾ നടത്തും. പറഞ്ഞു മനസ്സിലായി? പിന്നെ എനിക്ക് എറണാകുളത്ത് ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്കറിയാവുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ട്. അവിടുത്തെ എന്നാ പറയണ്ടേ, അവിടുത്തെ ഒരു വലിയൊരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അയാൾക്ക് എത്ര മാസം ശമ്പളം ഉണ്ടെന്ന് അറിഞ്ഞൂടാ. അയാൾ ഒരു കാർ എടുത്തു. ആ കാർ ഓടിക്കാനാണ് ഇടയ്ക്ക് എന്നെ വിളിച്ചോണ്ടിരുന്നത്. അയാളുടെ ഭാര്യ പിന്നെ ഒരു ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചറാണ്. ഇയാൾ ഇതുപോലെ നല്ല ശമ്പളമുണ്ട്, മക്കൾ രണ്ടുപേരും പഠിക്കുന്നു. ഇയാൾ അവർ നല്ല അടിപൊളി ഒരു 2 നില വീട് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് വീട് വെച്ചു. കുറച്ചാൾ കഴിഞ്ഞ് ഇയാളെ കണ്ടുമുട്ടിയപ്പോൾ അയാൾ പറഞ്ഞാൽ വീട് വിറ്റുന്നു. ഇത് ശമ്പളം വരുന്നു, ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം വീതിച്ചെടുക്കുന്നു, അടിച്ചു പൊളിച്ചങ്ങ് തീർക്കുന്നു. പിറ്റേ മാസത്തേക്ക് നോക്കുമ്പോൾ ഒന്നും മിച്ചമില്ല. പ്രിയപ്പെട്ടവരെ, ഇത് ഇങ്ങനെയൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൃത്യമായും വ്യക്തമായ രീതിയിൽ നമുക്ക് ഒരു ഭാവിയിലേക്ക് ഒരു സമ്പത്ത് നമുക്ക് മാറ്റി വെക്കണം, തീർച്ചയായിട്ടും മാറ്റി വെക്കണം. ഈ പിന്നെ എന്നാ പറയണ്ടേ, കിട്ടുന്നതെല്ലാം അന്നേരെ പിന്നെ അടിച്ചു പൊളിച്ച് തീർത്തു കഴിഞ്ഞാൽ നാളത്തെ ഒരു ആവശ്യം നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ വെറും സീറോ ആയിരിക്കും. നമുക്ക് ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടായില്ല. ഏതൊരു സാഹചര്യം ഏതൊരു അവസ്ഥയിലും നമുക്ക് പൈസ ആവശ്യം, അതിനുവേണ്ടി നമ്മൾ കണക്കാക്കി വെക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത്, അതിനു വേണ്ടിയിട്ടുള്ളൊരു കൃപ നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ ദൈവത്തെ, നമ്മൾ ഈശോയെ ഒരു പാർട്ട്ണറാക്കണം. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഒരു ഏറ്റവും വിലപ്പെട്ട ഒരു സൊല്യൂഷൻ, ഒരു മാർഗം, ഒരു പരിഹാരം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഒരു ബിസിനസ്സുകാരനായിരിക്കാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കാം, ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്തെങ്കിലും സ്ഥാപനം നടത്തി ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് ഈശോയെ ഒരു പാർട്ട്ണറാക്കി മാറ്റുക. ഈ പാർട്ട്ണറാക്കുമ്പോൾ എന്താണ്? പാർട്ട്ണർക്ക് ഷെയർ കൊടുക്കണം അല്ലേ? സാധാരണ നമ്മൾ ലോകത്തിൽ നമ്മൾ ഒരു മനുഷ്യനെ നമ്മൾ ഷെയർകാരനാക്കി കഴിഞ്ഞാൽ ഒരു ഷെയർകാരനെ ഉള്ളെങ്കിൽ ലാഭത്തിന്റെ കൃത്യവിഹിതം അവന് കൊടുക്കണം. 4 പേര് ഷെയർകാരൻ, ഒരു 4 പേര് ഷെയർ കൂട്ടിയിട്ടാണ് ഒരു സംഭവം ചെയ്യുന്നെങ്കിൽ അതിന്റെ ആ ഷെയർ ലാഭം നാലായിട്ട് വിഭജിച്ചിട്ട് 4 പേർക്ക് ഓരോ ഷെയർ എടുക്കും. എന്നാൽ ഈശോയെ നമ്മൾ ഷെയർകാരനാക്കുമ്പോൾ നമുക്ക് ഈശോയ്ക്ക് പകുതി കൊടുക്കണ്ട. മനസ്സിലായോ? ഈശോയ്ക്ക് നമുക്ക് നമ്മുടെ കിട്ടുന്ന ആ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ബിസിനസിന്റെ ലാഭത്തിന്റെ ആണെങ്കിലും അതിന്റെ പകുതി നമ്മൾ ഈശോയ്ക്ക് കൊടുക്കണ്ട. ഈശോയ്ക്ക് അത് ആവശ്യമില്ല. ഈശോയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഈശോയ്ക്ക് നിങ്ങൾ ആ കിട്ടുന്നതിന്റെ 10-ലൊരു വിഹിതം കൊടുത്താൽ മതി. ഈ 30,000 രൂപ നിങ്ങൾക്ക് വരുമാനം മാസം ഉണ്ടെങ്കിൽ അതിന് 3,000 രൂപ നിങ്ങൾ കൊടുത്താൽ മതി. ഇത് കൊടുക്കുമ്പോൾ ഗുണം എന്നാണെന്നറിയോ?
നിങ്ങൾക്ക് കിട്ടുന്ന ബാക്കി 27,000 രൂപ, ഇപ്പം 30,000 രൂപ ഒരു ഉദാഹരണം എന്ന് പറയുകയാണ്, വേണമെങ്കിൽ 1 ലക്ഷമോ 1.5 ലക്ഷമോ അങ്ങനെ പല രീതിയിൽ നമുക്ക് കണക്കൂട്ടാം. 30,000 രൂപയിൽ 3,000 രൂപ മാറ്റി വെച്ച് 27,000 രൂപ ബാക്കി വന്നു കഴിഞ്ഞാൽ ഈ 27,000 കൊണ്ട് നമുക്ക് 50,000 രൂപയ്ക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. രോഗങ്ങളായിട്ടും അനാപത്തായിട്ടുള്ള ചെലവുകളായിട്ടും നമുക്ക് ഒരുപക്ഷെ ഒരു സാധനം മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഒരുപക്ഷെ അവിടെ ചെലവാക്കപ്പെടാവുന്ന പൈസയിൽ നിന്ന് നമുക്ക് ലാഭമായിട്ടും ഒക്കെ നമ്മൾ ഈ ഈശോയ്ക്ക് കൊടുക്കുന്ന ആ ഷെയറിന്റെ 10 ഇരട്ടി നമുക്ക് ലാഭം വേറെ കിട്ടും. നമ്മുടെ ചെയ്യുന്ന തൊഴിൽ സംരക്ഷിക്കപ്പെടും. നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ചെയ്യുന്ന ബിസിനസ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അധ്വാനത്തിന്റെ പകുതി നമുക്ക് കുറഞ്ഞു കിട്ടും. മനസ്സിലായോ? പകുതി അധ്വാനം നമുക്ക് കുറഞ്ഞു കിട്ടും. ചെയ്യുന്ന കാര്യങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കാതെ, മണ്ടത്തരങ്ങൾ സംഭവിക്കാതെ, വീഴ്ചകൾ സംഭവിക്കാതെ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ അതാത് സമയങ്ങളിൽ നമ്മുടെ ബോധ മനസ്സിലേക്ക്, നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് വഴി അവിടുന്ന് നമുക്ക് പകർന്നു തരും. ഇതാണ് പ്രിയപ്പെട്ടവരെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കപ്പാസിറ്റി, സാമ്പത്തിക വിനിമയ മികവ് എന്ന് പറയുന്ന കൃപ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിങ്ങനെ മാറ്റി വെക്കുന്ന പൈസ ഇത് ഈശോയ്ക്ക് ആവശ്യമില്ല. ഈശോ നിങ്ങളോട് പറയും, ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾ നിവൃത്തിയില്ലാതെ നിരാലംബരായിട്ട് രോഗികളായിട്ട് ദുരിതത്തിൽ കഴിയുന്നവർ, ഭവനമില്ലാത്തവർ, ഇവരെയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഈശോ അയക്കും. അതോടൊപ്പം നിങ്ങളുടെ ഇടവകയിലെ ദേവാലയത്തിലെ അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ള ഓഹരി, അങ്ങനെ ഒരു ധ്യാനം കൂടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി സാമ്പത്തികം മുടക്കാനില്ല, അയാൾക്കൊരു ധ്യാനം കൂടാനായിട്ട് പൈസ, അങ്ങനെ അങ്ങനെ പലതരത്തിൽ ഈ മാറ്റി വെച്ച പൈസയിൽ നിങ്ങൾക്ക് കൊടുത്താൽ മതിയാവും. മനസ്സിലായോ? പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെല്ലാം ഇവരുടെയൊക്കെ മൈൻഡ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? ഇങ്ങനെ ഒരു ഈ ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെയൊക്കെയാണ് മനുഷ്യൻ പോകുന്നതെങ്കിലും ഇവരുടെ ഒരു മൈൻഡ് എന്നാ അറിയോ? ഞാൻ ഉണ്ടാക്കിയ പൈസയാണ്, ഇതിൽ 5 പൈസ ഞാൻ ഒരിക്കലും വെറുതെ കൊടുക്കുകയില്ല. കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കണ്ടെന്നേ. നിങ്ങൾക്ക് അന്നേരം ഈ നിങ്ങൾ നിങ്ങളുടെ കണക്ക് പുസ്തകം ഒന്ന് നോക്കിയാൽ മതി, എത്ര മിച്ചമുണ്ട്. നിങ്ങൾ കൊടുക്കാതിരുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം പ്രയത്നം കൊണ്ട്, നിങ്ങളുടെ അധ്വാനം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത സമ്പത്ത് കൊണ്ട് നിങ്ങൾ എന്ത് നേടി എന്നുള്ളത് നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി. മനസ്സിലായോ? ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിനേക്കാളും ഭീകരമായ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ഇന്ന് ഞാൻ സത്യത്തിൽ ഈ ഒരു വിഷയം നിന്ന് സംസാരിക്കാൻ തന്നെ കാരണം എന്താണെന്ന് അറിയോ? ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് തുറന്നപ്പോൾ കൊല്ലം ജില്ലയിലുള്ള ഒരു സ്കൂളിൽ പ്യൂണായിട്ട് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഓൺലൈൻ റമ്മി കളിച്ചിട്ട് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വെച്ച് അവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത അവന്റെ ഫോട്ടോ സഹിതം കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്റെ ഫോണിലും ഈ പറഞ്ഞ ഓൺലൈൻ റമ്മികളുടെയും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെയും ഒക്കെ ഒത്തിരിയേറെ മെസ്സേജുകൾ വരുന്നുണ്ട്, ഞാനത് കണ്ട ഭാവം പോലും നടിക്കാറില്ല. ഇവരൊന്നും അയക്കുന്ന ലിങ്കിലൊന്നും ഞാൻ പോയി തൊടാറില്ല. ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാമ്പത്തിക മേഖലയിലൂടെ നമ്മൾ നശിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞു പിന്നെ ചിലരുടെ ഒരു മൈൻഡിനെ കുറിച്ച് പറഞ്ഞു, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത്, ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത, ഇതിനി 5 പൈസ ആർക്കും കൊടുക്കുകയായിരുന്നു. ഇങ്ങനെ ചിന്തിക്കുന്ന നിങ്ങളോട് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കാത്ത, നിങ്ങൾക്ക് അർഹതയില്ലാത്ത ഒരു പൈസയും നിങ്ങൾ ആഗ്രഹിക്കേണ്ടെന്നേ.
നിങ്ങൾ അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, അധ്വാനിക്കാതെ ഒത്തിരി സമ്പത്ത് നേടാമെന്ന് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് 100% നിങ്ങൾക്കത് നിങ്ങളുടെ മൈൻഡിലേക്ക് തരുന്നത് സാത്താനാണ്. നിങ്ങൾ ആ ഒരു മൈൻഡ്, അതായത് സാത്താൻ എന്ത് ചെയ്യുന്നറിയോ? സാത്താൻ ഈ എന്നാ പറയണ്ടേ, ഈ കൊതുക് വട്ടം നടക്കുന്ന പോലെ നിരന്തരം നിന്നെ വട്ടം നടന്ന് നിന്നിലേക്ക് പ്രലോഭനങ്ങൾ, പ്രേരണകൾ കുത്തിക്കയറ്റി വെക്കും. പ്രലോഭനങ്ങൾ, പ്രേരണകൾ നിന്റെ ശരീരത്തിൽ പലയിടത്തും കുത്തിക്കയറ്റി വെക്കും, നിന്റെ മൈൻഡിലേക്ക് കുത്തിക്കയറ്റി വെക്കും. അപ്പോൾ നീ അതിൽ വീണ് ഒരു പ്രാവശ്യം നീ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നീ അവന്റെ ബന്ധനത്തിലായി, നീ അവന്റെ തടവറയിലായി. പിന്നെ നിനക്ക് ജന്മത്ത് മോചനമില്ല. നിനക്ക് ജന്മചരിത്രത്തിൽ പിന്നെ മോചനമില്ല. നീ നിന്റെ മരണം വരെ നീ അത്തരത്തിലുള്ള ഒരു പിന്നെ ചീട്ടുകളിൽ, പിന്നെ ചൂതുകളിൽ, പിന്നെ അതുപോലെ ഇത്രയുള്ള ഓൺലൈൻ റമ്മി, ഇത്തരത്തിലുള്ള പണമിരട്ടിപ്പിക്കല്, ഇങ്ങനെയുള്ള പല തട്ടിപ്പിലും, അതായത് എത്ര ബാധ്യത ഉണ്ടാക്കി, ഈ ബാധ്യത എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തന്നെ പ്രവൃത്തിയുടെ ഫലമല്ല, അല്ലാണ്ട് ദൈവം നിങ്ങൾക്ക് വരുത്തി വെച്ചതല്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും അത്യാഗ്രഹം കൊണ്ടും നിങ്ങൾ വരുത്തി വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കൈ ഇല്ലാത്ത പൈസയും കൂടെ കടം മേടിച്ചിട്ടും കൂടെ ആഡംബരവും പിന്നെ ആർഭാടവും നടത്തുന്നു എന്ന് പറഞ്ഞ പോലെ ഇത് പല കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നടത്തിയിട്ട് പിന്നെ അതിന്റെ പരിണിതപരമായിട്ടുണ്ടായ പ്രാരാബ്ദങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പൊ ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നീ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ പോയി വീണ് കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോയി നശിക്കുന്നല്ലാതെ എന്തെങ്കിലും മെച്ചമുണ്ടോ? അപ്പം ഇത് പറയുമ്പം എന്റെ പഴയ മുതലാളി, ഞാനിപ്പോ ചെയ്യുന്ന ബിസിനസിന്റെ തൊട്ട് മുമ്പ് എന്നെ ഈ ബിസിനസ്സിലേക്ക് കൈപിടിച്ച് നടത്തിയ ഒരു വ്യക്തി, അയാളുടെ ബിസിനസ്സിലെ സ്റ്റാഫായിരുന്നു ഞാൻ ആദ്യം 2020 ഞാൻ രണ്ടാം വട്ടം ഞാൻ ഈ ഇപ്പം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അയാൾ നിർത്തിയ ബിസിനസ്സാണ് ഞാൻ. എന്നിട്ട് എന്റെ വീട്ടിൽ കിടന്നൊരു പ്രൈവറ്റ് കാർ എടുത്തിട്ട് ഞാൻ ആ സാധനങ്ങളെല്ലാം കയറ്റി സപ്ലൈ തുടങ്ങി ഞാൻ ഇന്നിപ്പോൾ ജീവിക്കുന്നത്. അതിനുശേഷം ആ വ്യക്തി എന്ത് ചെയ്തു? ഓൺലൈൻ റമ്മി കളിച്ചു 50 ലക്ഷം രൂപ കടമായിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. അയാളുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്തായിട്ട് മറ്റൊരു ചെറുപ്പക്കാരനും ഇതേ പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തു. ദൂരേക്കൊന്നും പോകണ്ട, കണ്ണൂർ ജില്ലയിൽ പേരാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ് രണ്ട് ചെറുപ്പക്കാർ ഇതുപോലെ ആത്മഹത്യ ചെയ്തു. അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയാണ്. ഒരുത്തൻ എന്റെ മുതലാളി കല്യാണം കഴിച്ച അയാൾക്ക് മക്കളുള്ളതാണ്. ഇന്ന് ആ സ്ത്രീ എന്തോ തൊഴിൽ ചെയ്ത് ആ കുടുംബം പറ്റുന്നത്. ഞാൻ പറഞ്ഞത്, ഈ ആദ്യം നിങ്ങളുടെ മൈൻഡിൽ സാത്താൻ കുത്തിക്കയറ്റി വെച്ചിരിക്കുന്ന അത്യാഗ്രഹം, അതായത് ഒത്തിരി നേടാം, ഒത്തിരി കിട്ടും, ഇങ്ങനെയുള്ള അത്യാഗ്രഹം നിങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസക്കല്ലാതെ ദൈവത്തിന്റെ യാതൊരു സപ്പോർട്ടും സംരക്ഷണവും നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പറഞ്ഞു മനസ്സിലായോ? ഇപ്പോ പിന്നെ ഇന്നലത്തെ ടോക്കിൽ പറഞ്ഞ വചനം തന്നെയാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 13-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെയാ പറയുന്നത്: നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇത്തരത്തിലുള്ള തട്ടിപ്പിലും വെട്ടിപ്പിലും അതുപോലെ ഒരു ഈടും ഒന്നുമില്ലാതെ ഒരു മുൻപരിചയം ഇല്ലാത്തവന് പോലും പലിശയ്ക്ക് കൊടുക്കുക, 10% 20% കിട്ടും എന്നുള്ള പ്രലോഭനത്തിൽ വിടുക, ചില ചിട്ടിക്കമ്പനികളിൽ ചേരുക, ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന വലിയ ഓഫറുകളുണ്ട്, പ്രലോഭനങ്ങളാകുന്ന ഓഫറുകൾ, അതിൽ വീണിട്ടാണ് ഇങ്ങനെ നശിക്കുന്നത്. അപ്പോ ജീവിക്കേണ്ട ആ ഒരു കറക്റ്റ് റൂട്ടിലൂടെ ദൈവത്തിന്റെ കരം പിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു കൊച്ചു പൈസ മതി, നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം, സ്വസ്ഥമായിട്ട് ജീവിക്കാം. പിന്നെ അനുഗ്രഹമെന്ന് പറയുന്നത് അലസന് ഉള്ളതല്ല. അനുഗ്രഹമെന്ന് പറയുന്നത് അലസന് അർഹതപ്പെട്ടതല്ല, അധ്വാനിക്ക് അർഹതപ്പെട്ടതാണ്.
അധ്വാനിക്കാൻ തയ്യാറാണോ നീ അനുഗ്രഹം പ്രാപിക്കും. അധ്വാനിക്കാൻ തയ്യാറാണോ നീ അനുഗ്രഹം പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സാത്താന് നിന്റെ ഹൃദയത്തിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് നീ അവിടെ welcome ബോർഡൊന്നും വെച്ച് അവനെ ഇൻവൈറ്റ് ചെയ്ത് വലിയ പിന്നെ ഇതില് കാത്തിരിക്കണ്ട. അവനെ നീ സ്വീകരിക്കാനായിട്ട് വലിയ ഒരുക്കമൊന്നും നടത്തണ്ട. നിന്റെ ഹൃദയം നീ അവന്റെ മുമ്പിൽ അടച്ചു കളഞ്ഞാലും നിന്റെ ഹൃദയം തുരന്ന് അവൻ നിന്റെ ഉള്ളിലേക്ക് കടന്നു വരും. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നീ ഹൃദയം തുറന്നു വെച്ചാലും അവിടെ അങ്ങോട്ട് നോക്കുപോലുമില്ല. കാരണം അവിടത്തേക്ക് നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ നീ ഉൾക്കടമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നീ നിന്റെ ഹൃദയത്തെ വിശുദ്ധിയിൽ ഒരുക്കി നീ കാത്തിരിക്കണം. അത് ഒന്നും രണ്ടും ദിവസം കാത്തിരുന്നാൽ പോരാ, നീ കാലത്തോളം കാത്തിരുന്നാൽ മാത്രമേ അവിടെ നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുള്ളൂ. വിശുദ്ധിയും കൃപയും പരിശുദ്ധിയും ഉള്ളിടത്തേക്ക് മാത്രമേ അവിടെ കടന്നു വരുള്ളൂ. എന്നാൽ സാത്താൻ അങ്ങനെയല്ല. അതുകൊണ്ട് എന്നാ പറയണ്ടേ, ദൈവത്തിന്റെ കൃപ സ്വീകരിക്കേണ്ടതിന് പകരം നീ നിന്റെ സ്വാർത്ഥതയ്ക്ക് അടിമപ്പെട്ട് നിന്റെ എന്നാ പറയണ്ടേ അത്യാഗ്രഹത്തിനും ഒക്കെ വഴിപ്പെട്ട് നീ നശിക്കാനായിട്ട് നാശത്തിന് നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കരുത്. അതുപോലെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു സത്യം കൂടെ തിരുവചനം പറയുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ ദശാംശം മാറ്റിവെച്ച് നമ്മൾ ദാനം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇവിടെ പ്രഭാഷകന്റെ പുസ്തകത്തില് 12-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അർഹത നോക്കി വേണം ദയ കാണിക്കാൻ, അതിന് ഫലമുണ്ടാകും. ദൈവഭക്തന് നന്മ ചെയ്താൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. അവനിൽ നിന്നില്ലെങ്കിൽ കർത്താവിൽ നിന്ന്. തിന്മയിൽ മുഴുകുന്നവനും ഭിക്ഷ കൊടുക്കാത്തവനും നന്മ വരികയില്ല. ദൈവഭക്തനും നൽകുക, പാപിയെ സഹായിക്കരുത്. എളിയവന് നന്മ ചെയ്യുക, എന്നാൽ ദൈവഭയമില്ലാത്തവനെ സഹായിക്കരുത്. ഇതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വലിയൊരു പരമാർത്ഥ സത്യമാണ്. കാരണം ദൈവകൃപയില്ലാത്തവനെ നമ്മൾ സഹായിക്കാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകും. അവൻ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ആ പരിണിത ഫലങ്ങളും കൂടെ നമ്മളും കൂടെ അനുഭവിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോ പ്രിയപ്പെട്ടവരെ, നടക്കേണ്ട വഴി എന്താണ്, ഏതാണെന്ന് ദൈവം നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ടും ആ വഴി കണ്ടില്ല എന്ന് വെച്ച് ആ വഴിയെ മനഃപൂർവ്വം ആ വഴിയെ നീ അവഗണിച്ച് നീ നിന്റെ സ്വന്തം വഴിയെ, നിന്റെ സ്വന്തം ഇഷ്ടത്തിന്റെ വഴിയെ, നിനക്കായിട്ട് സാത്താൻ ഒരുക്കി വെച്ചിരിക്കുന്ന വഴിയെ നീ നടക്കുമ്പോൾ നീ ഒരിക്കലും നിന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നീ കണ്ടെത്തിയാൽ അതിലുപരിയായിട്ട് നിന്റെ ജീവിതത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ തകർച്ചയായി മാറും. ഇന്ന് നമ്മൾ ആ വാർത്ത കേട്ടതുപോലെ ഒരുപക്ഷെ വലിയൊരു ആത്മഹത്യയിലേക്കായിരിക്കും അവസാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിന്നോട് പറയാനായിട്ട് ആഗ്രഹിച്ച പ്രധാനപ്പെട്ട ആ പോയിന്റുകൾ മാത്രം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ നീ സാമ്പത്തിക മേഖലയിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിന്റെ ദുർച്ചെലവുകൾ അവസാനിച്ച് നിനക്ക് വിവേകത്തോടുകൂടി നീ അധ്വാനിക്കുന്ന ആ കുറച്ച് പൈസയുള്ളെങ്കിൽ നീ അതുകൊണ്ട് നീ വളരെ മാന്യമായിട്ട് നിനക്ക് ജീവിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് ഈശോയെ നിന്റെ ജീവിതത്തിൽ, നിന്റെ പ്രവൃത്തിയിൽ, നിന്റെ ജോലിയിൽ, നിന്റെ ബിസിനസ്സിൽ നീ പാർട്ട്ണറാക്കുക. എന്നിട്ട് അവിടത്തേക്കുള്ള വിഹിതം, ആ മൊത്തം വരുമാനത്തിന്റെ 10-ലൊരു വിഹിതം നീ അവിടത്തേക്ക് കൊടുക്കുക.
രണ്ടാമതായിട്ട് നീ ചെയ്യേണ്ടത്, നീ അധ്വാനിച്ചുണ്ടാക്കാത്ത ഒരു പൈസ പോലും നിനക്ക് വേണ്ട എന്ന് നീ ഇന്ന് ഈ നിമിഷം ഇവിടെ വെച്ച് നീ ഉറച്ച തീരുമാനം എടുക്കുക. അതുകൊണ്ട് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, ഇത്തരത്തിലുള്ള എല്ലാത്തരം ബന്ധനങ്ങളിലും അടിമപ്പെട്ട് ഇന്ന് എളുപ്പം വലിയ സമ്പന്നനാകാനായിട്ട് ഇന്ന് ചെറുപ്പക്കാർ ഇന്ന് പലരും കണ്ടെത്തിയിരിക്കുന്ന മാർഗം എന്താ? മദ്യക്കച്ചവടം, മയക്കുമരുന്ന് കച്ചവടം, കഞ്ചാവ് കച്ചവടം, അതുപോലെ ഓൺലൈൻ റമ്മി, ഇത്തരത്തിലുള്ള സാത്താന്റെ ബന്ധനത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ കൃപയുടെ കരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും നിങ്ങൾ സാത്താൻ ഒരുക്കിയിരിക്കുന്ന ആ ബന്ധനത്തിൽ നിന്ന്, ആ തടവറയിൽ നിന്ന് നിങ്ങൾ മോചിക്കപ്പെടാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. നസറായനായ യേശുവിന്റെ നാമത്തിൽ, നസറായനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളായിരിക്കുന്നിടത്തേക്ക് നിങ്ങളിലേക്ക് കടന്നു വരട്ടെ. ദൈവത്തിന്റെ കൃപ നിങ്ങളിലേക്ക് കടന്നു വരട്ടെ. ദൈവത്തിന്റെ സമാധാനം നിങ്ങളിലേക്ക് കടന്നു വരട്ടെ. തിന്മയുടെ ബന്ധനത്തിൽ നമ്മൾ നിങ്ങളെ മോചിപ്പിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.